ഗുഡ് ഈവനിങ് ഫ്രണ്ട്സ്. അപ്പോൾ എന്റെ ഈ എളിയ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഒരു പുതിയ വിശേഷം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടോ, നേരത്തെ ഞാനിട്ട വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. എല്ലാം പൂവിട്ടു, മഴയാണ്, അതുകൊണ്ട് എല്ലാം പിടിക്കുമെന്ന് അറിയത്തില്ല. എന്നാലും തോനെ മൂട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരുപാട് പൂവുണ്ട്. ഇതോ ഇങ്ങനെ കിടന്ന സ്ഥലമായിരുന്നു. പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടി പ്ലാസ്റ്റിക്കൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്ത് സെപ്പറേറ്റ് മാറ്റി ഇതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ രണ്ട് ചാക്ക്, ഇത്രയും ചെറിയ സ്ഥലത്ത് നിന്ന് രണ്ട് ചാക്ക് പ്ലാസ്റ്റിക് എനിക്ക് കിട്ടി. ഒരുപാട് തേങ്ങയുടെ ചിരട്ടയൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ പുതിയ അതിഥിയാണ് കേട്ടോ. രണ്ട് മൂന്ന് മുട്ട ഇട്ടിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ എനിക്ക് പേടിയാണ്. ഒരു അത്യാവശ്യം ഒരു ആറേഴ് ചുവട് തക്കാളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കമ്പൊക്കെ കുത്തി വെച്ചു. പക്ഷെ ഒരെണ്ണത്തിന്റെ മണ്ടയിൽ പുഴു ഉണ്ടായിരുന്നു. പുഴുവിനെ ഇങ്ങനെ അടിച്ചു ഓടിച്ചു. അപ്പോൾ അതിന്റെ പുഴു ഒരുപാടായതുകൊണ്ട് തന്നെ തണ്ട് മുറിച്ച്, ഒരെണ്ണത്തിന് തണ്ട് മുറിച്ച് വേണ്ട വന്നു കേട്ടോ. അപ്പം എന്താ പറയുക, തക്കാളിയുടെ ഇടയിലുള്ള ഇപ്പോഴത്തെ ഒരു അതിഥിയാണ്. കർക്കിടക മാസത്തിലെ വെറൈറ്റി ആണല്ലോ അത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.